പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ പള്ളിക്കൽ പഞ്ചായത്തിലെ പഴകുളം പടിഞ്ഞാറെ മുറിയിൽ പൊന്മാനക്കിഴക്കേതിൽ എന്ന് പറയുന്ന വീട്ടിലെ പരേതനായ രാജന്റെയും സുശീലയുടെയും രണ്ടാമത്തെ മകനായ രാഹുൽ കേരളം ഒന്നാകെ, മലയാളികൾ ഒന്നാകെ അറിയപ്പെടുന്ന ഒരു അനുഗ്രഹീത കലാകാരനാണ്, ഗായകനാണ്. കേരളത്തിലെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ചാനലുകളിലും പരിപാടികൾ അവതരിപ്പിച്ച്, ഗാനങ്ങൾ ആലപിച്ച് ലക്ഷോപലക്ഷം വരുന്ന മലയാളികളുടെ ഹൃദയാന്തരങ്ങളിൽ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് വലിയ ഒരു സ്ഥാനം നേടിയെടുക്കുവാൻ ഇതിനകം രാഹുലിന് കഴിഞ്ഞിട്ടുണ്ട്. ആ രാഹുൽ, അദ്ദേഹത്തിന്റെ കുടുംബം അങ്ങേയറ്റം വിഷമകരമായ ഒരു അവസ്ഥയിലാണ് എന്നുള്ളത്. ഇരു വൃക്കകളും തകരാറിലായി തന്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി പെടാപ്പാടുപെടുകയാണ് രാഹുലും അദ്ദേഹത്തിന്റെ കുടുംബവും. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ഇരു കിഡ്നികളും തകരാറിലായതിനു ശേഷം ചികിത്സയിൽ തുടരുകയാണ് രാഹുൽ. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ വൃക്കമാറ്റ ശസ്ത്രക്രിയ അനിവാര്യമാണ്, ജീവൻ നിലനിർത്തുവാൻ അനിവാര്യമാണ് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ ഇതിനകം തന്നെ ഒത്തുചേർന്ന് ബഹുമാനപ്പെട്ട അടൂരിന്റെ MLA-യും കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാറിനെ ചെയർമാനാക്കിക്കൊണ്ട് ബഹുമാനിയായ പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും അടങ്ങുന്ന വിപുലമായ ഒരു കമ്മിറ്റി ഇതിനകം രൂപീകരിച്ചു. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആളുകൾ എന്നെയും നിങ്ങളെയും പോലെയുള്ള ഈ കേരളത്തിലെ കലയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും, മനുഷ്യ സ്നേഹികളായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും സഹായമില്ലാതെ രാഹുലിന് ഒരടി പോലും മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലായിക്കൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന അക്കൗണ്ട് നമ്പറുകളിലേക്ക് നിങ്ങളുടെ ചെറുതും വലുതുമായിട്ടുള്ള സഹായങ്ങൾ എത്തിക്കുകയും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ഈ കുടുംബത്തിനെ ഈ ദുരിതത്തിൽ നിന്നും ഈ സങ്കടത്തിൽ നിന്നും രക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കുകയും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ സുശീല കുഞ്ഞമ്മക്കുറുപ്പ്. ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദയനീയമായ രീതിയിൽ ഉപജീവനമാർഗം കഴിയുന്ന ഒരു കുടുംബമാണ് ഈ സുശീലയുടെയും രാഹുലിന്റെയും കുടുംബം എന്ന് പറയുന്നത്. അവർക്ക് തനതായി ഈ ഒരു അസുഖത്തിനെ നേരിടുവാൻ അല്ലെങ്കിൽ ഈ അസുഖത്തിന്റെ ശസ്ത്രക്രിയയെ നേരിടുവാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിനാൽ നമ്മൾ മനുഷ്യ സ്നേഹികളായവരോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. ഏതാണ്ട് 45 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ഈ ശസ്ത്രക്രിയയ്ക്ക് ഒരാളെ കൊണ്ട് രണ്ടുപേരെ കൊണ്ട് ഒന്നും നടത്താൻ കഴിയുന്ന ഒരു തുകയല്ല ഇത് എന്ന് നമുക്കറിയാം. അപ്പം നമ്മളെ പോലുള്ള മനുഷ്യ സ്നേഹികളായ സാമൂഹ്യ പ്രവർത്തകരും അതുപോലെ പത്രമാധ്യമ മീഡിയ പ്രവർത്തകർ, ഗായകർ, സിനിമാ താരങ്ങൾ തുടങ്ങി അനവധി നിരവധി ആളുകളുടെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ കൊച്ചു ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അത്തരത്തിലേക്ക് ഈ സാഹചര്യത്തിൽ നമ്മൾ ഒത്തുചേർന്നുകൊണ്ട് മുഴുവൻ പേരും ഇതൊരു വലിയ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. രാഹുലിന്റെ ജീവൻ രക്ഷിക്കുക എന്നത് നമ്മുടെ മുന്നിലെ ഏറ്റവും വലിയ ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തെ നമ്മൾ ഉത്തരവാദിത്തപൂർണത്തോടു കൂടി കണ്ടുകൊണ്ട് നമ്മൾ ഈ ലോകത്തിന് മുന്നിലേക്ക് ഈ ഒരു സന്ദേശം അയക്കുമ്പോൾ ഈ കിട്ടുന്ന ഓരോ സന്ദേശവും അവരവർ ഷെയർ ചെയ്യുവാനും മറ്റുള്ളവരുടെ സഹായങ്ങൾ അഭ്യർത്ഥിക്കാനും ഓരോരുത്തരും ഇതിൽ തുനിയണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതാണ്ട് ഒരു മാസത്തിനകം ഈ ഓപ്പറേഷൻ നടത്തണമെന്നാണ് നമ്മുടെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് നിർദ്ദേശിച്ചിട്ടുള്ള. ഡോക്ടർമാർ എത്രയും പെട്ടെന്ന് നടത്താനാണ് നമുക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഈ വാർത്ത കിട്ടുന്ന ഓരോരുത്തരും ഇതിനെ സഹകരിച്ച് സഹായിക്കണമെന്ന് മാത്രമാണ് എനിക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ എന്ന നിലയിൽ എനിക്ക് ലോകത്തോട് അല്ലെങ്കിൽ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീനാദേവി. ഞാൻ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. നമ്മളിന്നിവിടെ അടൂരിൻ്റെ തന്നെ അഭിമാനമായിട്ടുള്ള പഴകുളത്തെ പള്ളിക്കൽ വില്ലേജിലെ പഴകുളം പടിഞ്ഞാറ് ഏറ്റവും നമ്മളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ രാഹുൽ രാജിനൊപ്പമാണുള്ളത്. നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച ശബ്ദങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരുപാട് യുവ പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളായിട്ട് നമ്മുടെ അടൂരിന്റെ ശബ്ദമായിട്ട് ഇന്ന് നിരവധിയായിട്ടുള്ള റിയാലിറ്റി ഷോകളിലും മറ്റും ഉള്ളത് പ്രിയപ്പെട്ട രാഹുലാണ്. പാട്ടിലെ താരം എന്ന പ്രോഗ്രാമിലൂടെ നമുക്കൊക്കെയും ശ്രദ്ധേയനായി നിലവിലിപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ നമ്മളുടെ ഈ പ്രിയപ്പെട്ട സുഹൃത്തിന് ജന്മന 4 വയസ്സ് മുതലേ അന്ധത ബാധിച്ചിട്ടുള്ള കുട്ടിയാണ്. ശേഷം ഇപ്പോൾ കിഡ്നി തകരാറിലായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. നമ്മൾ നാട്ടുകാരും ജനപ്രതിനിധികളും ജനങ്ങളൊന്നാകെയും രാഹുലിനെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഒത്തുചേർന്നുകൊണ്ട് രാഹുലിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ ഏകദേശം 45 ലക്ഷം രൂപയിലധികം തുക സമാഹരിക്കാനുള്ള ഒരു വലിയ യജ്ഞത്തിലാണ്. ഒരു കുടുംബത്തിന്റെ അത്താണിയായി മാറേണ്ട ഒരു കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന എല്ലാ പരിമിതികളെയും അതിജീവിച്ചുകൊണ്ടാണ് രാഹുൽ ഇക്കാലം അത്രയും ജീവിച്ചത്. നിർധന സാമ്പത്തികമായിട്ട് അങ്ങേയറ്റം പിന്നോക്കം നിൽക്കുന്ന നിർധനരായിട്ടുള്ള ഈ കുടുംബത്തിന് താങ്ങും തണലുമായി മാറുകയും അവന്റെ സ്വപ്നങ്ങൾക്കൊക്കെയും കൂടെ നിൽക്കേണ്ടത് നമ്മളുടെ ഒക്കെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൈകോർത്ത് നമുക്ക് എല്ലാവർക്കും ഒപ്പം നിന്നുകൊണ്ട് രാഹുലിനൊപ്പം നിന്ന് ഈ കുടുംബത്തിന് വേണ്ടി, രാഹുലിന് വേണ്ടി, രാഹുലിന്റെ ജീവന് വേണ്ടി, ജീവിതത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു ചികിത്സാ ധന സഹായ സമാഹരണത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കണം. എല്ലാ പ്രിയപ്പെട്ടവരും തങ്ങളെ കൊണ്ടാകുന്ന എല്ലാ സഹായ സഹകരണങ്ങളും രാഹുലിനായി എല്ലാവരും പങ്കുവയ്ക്കണം. രാഹുലിന്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും മറ്റും ഇതിനൊപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലേക്ക് എല്ലാവരുടെയും നല്ല രീതിയിലുള്ള ഒരു സഹകരണം ഉറപ്പായും ഉണ്ടാകണം. എല്ലാവർക്കും ഒരുമിച്ച് ആ ധനസമാഹരണം വിജയിപ്പിച്ച് രാഹുലിന്റെ ചികിത്സയെല്ലാം പൂർത്തീകരിച്ച് നല്ല രീതിയിൽ രാഹുലിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കുവാനായി നമുക്ക് ഒപ്പം ഉണ്ടാകണം എന്ന് മാത്രം.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പഴകുളം 7-ാം വാർഡ്, ഈ വാർഡിന്റെ മെമ്പറാണ്. നമ്മുടെ വാർഡിൽപ്പെട്ട പൊന്മാന കിഴക്കേതിൽ രാഹുൽ എന്ന വ്യക്തിക്ക് ഇപ്പോൾ 2 കിഡ്നിയും കേടായ അവസ്ഥയിലാണ്. ഒരു സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും സഹായം ഈ രാഹുലിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാ സ്നേഹം നിറഞ്ഞ എല്ലാവരും, പ്രിയപ്പെട്ട എല്ലാവരും ഈ രാഹുലിനെ സഹായിക്കണമെന്നാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
പ്രിയമുള്ളവരെ, രാഹുലിന്റെ ഇരു വൃക്കകളും ഇപ്പൊ തകരാറിലായിരിക്കുന്ന അവസ്ഥയും എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ആണ് നമ്മളിങ്ങനെ ഒരു വിവരങ്ങൾ എല്ലാവർക്കും നൽകുന്നത്. അതിന് എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ് ഞങ്ങളെ. മുൻ ജനപ്രതിനിധി എന്ന നിലയിൽ, പൊതുപ്രവർത്തക എന്ന നിലയിലുമാണ് ഞാൻ രാഹുലിന് വേണ്ടി ഈ അഭ്യർത്ഥന നിങ്ങളോടെല്ലാം പറയുന്നത്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് രാഹുലിനെ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഞാൻ രാഹുലിൻ്റെ അമ്മയാണ്. എൻ്റെ മകന് രണ്ട് കിഡ്നിയും തകരാറിലാണ്. അവന് ഓപ്പറേഷൻ വേണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ അച്ഛൻ മരിച്ചു പോയിട്ട് 10 വർഷം ആയി. ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കും സുഖമില്ലാത്തതാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ കുഞ്ഞിന് വേണ്ടി എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പാട്ട് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പല മ്യൂസിക് ഷോയിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വളരെ ഒരു ആരോഗ്യപരമായിട്ട് വളരെ വീക്കായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് മുന്നോട്ട് എൻ്റെ ജീവിതം, എൻ്റെ കലാജീവിതമാണെങ്കിലും എൻ്റെ ജീവിതമാണെങ്കിലും മുന്നോട്ട് നയിക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം സഹായവും വേണം. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു 45 ലക്ഷത്തോളം ചിലവുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹായം അതിനുവേണ്ടി വേണം. എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ.